ബൈക്കിന്റെ ടയറിൽ കത്തി ഫിറ്റ് ചെയ്ത് മുന്നോട്ടുരുട്ടി കേക്ക് മുറിച്ച് വാഹനത്തിന്റെ ജന്മദിനാഘോഷം നടത്തി ഉടമ.
Cat Eye Cosmic.
ജന്മദിനാഘോഷങ്ങൾക്ക് പലവിധ വെറൈറ്റി കണ്ടുപിടിക്കുന്ന ഈ കാലത്ത് തന്റെ ഏറ്റവും പ്രിയപ്പെട്ട വാഹനത്തിന്റെ ജന്മദിനം തന്നെ ഈ വിധം വ്യത്യസ്തമാക്കിയിരിക്കുകയാണ് ഉടമ. വാഹനം പുതിയതായി വാങ്ങി ഒരു വർഷം കഴിയുമ്പോഴാണ് ഒന്നാം ജന്മദിനം ബന്ധുക്കളെയും അയൽക്കാരെയും എല്ലാം ക്ഷണിച്ചുകൂട്ടി കേക്ക് മുറിച്ച് ആഘോഷിച്ചത്. വാഹനത്തിന്റെ മുൻവശത്തെ വീലിലാണ് കത്തി ഘടിപ്പിച്ചത്. തുടർന്ന് മുൻപിൽ കേക്ക് പിടിച്ച് മുന്നോട്ടുരുട്ടി ഒരു കഷ്ണം മുറിച്ചെടുത്താണ് മനുഷ്യരുടെ മനുഷ്യരുടേതെന്ന പോലെ ഇരുചക്ര വാഹനത്തിന്റെയും ജന്മദിനം ആഘോഷിച്ചത്. വീട്ടിലൊരു അംഗത്തെ പോലെയും അത്രമേൽ പ്രിയപ്പെട്ടതുമാണ് പലർക്കും അവരുടെ വാഹനങ്ങൾ. News desk, Malayalam television.
Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Valanchery.